സ്ത്രീ യാത്രക്കാർക്ക് പുത്തൻ സംവിധാനം ഒരുക്കി എത്തിയിരിക്കുകയാണ് ഇൻഡിഗോ. യാത്രയ്ക്കായി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തൊട്ടടുത്ത സീറ്റിലുള്ളത് സ്ത്രീയാണോ പുരുഷനാണോ എന്നറിയുന്നതിനുള്ള സംവിധാനമാണ് ഇൻഡിഗോ സ്ത്രീകൾക്കായി ഒരുക്കിയിരിക്കുന്നത്. പുതിയ സംവിധാനം സ്ത്രീ യാത്രക്കാരുടെ സുരക്ഷയ്ക്കും സംതൃപ്തിക്കും വേണ്ടിയാണെന്നാണ് ഇൻഡിഗോ അറിയിച്ചിരിക്കുന്നത്. അടുത്തിടെ വിമാനങ്ങളിൽ സ്ത്രീകൾ നേരിട്ട ചില അനിഷ്ട സംഭവങ്ങളെ തുടർന്നാണ് പുതിയ മാറ്റമെന്നാണ് ഇൻഡിഗോ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ എയർ ഇന്ത്യ വിമാനത്തിൽ യാത്ര ചെയ്ത ഒരു യുവാവ് തൊട്ടടുത്ത സീറ്റിലിരുന്ന മുതിർന്ന സ്ത്രീയെ അപമാനിച്ചതും ജൂലൈയിൽ ഒരു പ്രൊഫസർ ഡൽഹിയിൽ നിന്നും മുംബൈയിലേക്ക് പുറപ്പെട്ട ഇൻഡിഗോ വിമാനത്തിൽ യുവതിയെ പീഡനത്തിനിരയാക്കിയതും വാർത്തയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ബഡ്ജറ്റ് എയർലൈനുകളിൽ ഒന്നാണ് IndiGo. Directorate General of Civil Aviation രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇൻഡിഗോയുടെ ആഭ്യന്തര വിപണി വിഹിതം അറുപത് ദശാംശം അഞ്ച് ശതമാനമാണ്. ഇതോടെ രാജ്യത്തെ പ്രധാന വിമാന കമ്പനികളിൽ ഒന്നായി ഇൻഡിഗോ മാറിയും കഴിഞ്ഞു. അതേസമയം ബോംബ് ഭീഷണിയെ തുടർന്ന് ഡൽഹിയിൽ നിന്ന് വാരണാസിയിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങിയ ഇൻഡിഗോ വിമാനത്തിൽ നിന്നും യാത്രക്കാരെ ഒഴിപ്പിക്കുകയുണ്ടായി. പരിശോധനയിൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്തിയിട്ടില്ല എങ്കിലും അന്വേഷണം തുടരുകയാണ്. കൂടുതൽ പരിശോധനകൾക്കായിട്ട് വിമാനം വിമാനത്താവളത്തിലെ ഐസൊലേഷൻ ബേയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഡൽഹി ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുലർച്ചെ അഞ്ച് മുപ്പത്തി അഞ്ചിന് പുറപ്പെട്ടിരുന്ന വിമാനത്തിനാണ് ബോംബ് ഭീഷണിയുണ്ടായത്. ഇൻഡിഗോ വിമാനത്തിൽ ബോംബ് വെച്ചിട്ടുണ്ടെന്ന സന്ദേശം എത്തിയതോടുകൂടി പൈലറ്റ് നടത്തിയ തിരച്ചിലിൽ വിമാനത്തിന്റെ ടോയ്ലറ്റിൽ നിന്ന് "Bomb blast at thirty minute" എന്നെഴുതിയ ഒരു ടിഷ്യൂ പേപ്പർ കണ്ടെത്തിയിരുന്നു. തുടർന്ന് പുറപ്പെടാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കവെയാണ് വിവരം അധികൃതരെ അറിയിക്കുകയും അടിയന്തരമായി യാത്രക്കാരെയും ജീവനക്കാരെയും എമർജൻസി എക്സിറ്റ് വഴി ഒഴിപ്പിക്കുകയും ചെയ്തത്. നൂറ്റി എഴുപത്തി ആറ് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. വ്യോമയാന സുരക്ഷാ ഉദ്യോഗസ്ഥരും ബോംബ് നിർവീര്യമാക്കുന്ന സംഘവും പരിശോധന നടത്തിയിരുന്നു. ഡൽഹിയിൽ നിന്ന് വാരണാസിയിലേക്ക് മറ്റൊരു വിമാനം ക്രമീകരിച്ചതായി ഇൻഡിഗോ പ്രസ്താവനയും ഉടൻ തന്നെ പുറത്തിറക്കുകയായിരുന്നു. യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയതായും അറിയിപ്പ് വന്നു. ഈ മാസം ആദ്യം ഡൽഹി വിമാനത്താവളത്തിലെ എയർ ഇന്ത്യ വിമാനത്തിന്റെ ടോയ്ലറ്റിൽ നിന്നും ഇതേ രീതിയിലൊരു ടിഷ്യൂ പേപ്പർ കണ്ടെത്തിയിരുന്നു. എന്നാൽ അത് വ്യാജമാണെന്ന് പിന്നീട് തെളിഞ്ഞു. എന്നാൽ അത് വ്യാജമാണെന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. മെയ് പതിനഞ്ചിന് വഡോദരയിലേക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ വിമാനത്തിലും ഇതുപോലെ സമാനമായ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു.